ഈ പി ഡി പി ഉപയോഗപ്പെടുത്തി, ജമാഅത്ത് ഇസ്ലാമിയെ ഉപയോഗപ്പെടുത്തി, അതുപോലെ തന്നെ samastha നിന്ന് മാറി ചിന്തിച്ച ആളുകളെ ഉപയോഗപ്പെടുത്തി. ഇതിൽ samastha നിന്ന് മാറി ചിന്തിച്ചവർക്ക് കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്. എന്താ കാരണം? അവർ പണ്ഡിതന്മാരെന്നറിയപ്പെടുന്ന ആളുകളല്ലേ, പണ്ഡിത വേഷം ധരിച്ച ആളുകളല്ലേ. എന്താണ് കമ്മ്യൂണിസം എന്ന് കമ്മ്യൂണിസ്റ്റുകളെ പറയട്ടെ. ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ പ്രബോധന മാസിക പോലും പറഞ്ഞല്ലോ രണ്ടായിരത്തി അഞ്ച് മെയ് പതിനാലിന് മതത്തെപ്പറ്റി എന്ന ഗ്രന്ഥത്തിൽ മതത്തെക്കുറിച്ച് മാർക്സും എംഗൽസും പറഞ്ഞതിനെ എങ്ങനെ വ്യാഖ്യാനിച്ചാലും ഭൗതികവാദപരമായി മാർക്സിസം മൗലികമായി തന്നെ നിരാകരിക്കുന്നു. നോക്കൂ നിങ്ങൾ, നിങ്ങൾ ഓർക്കണം, ഭൗതികമായി തന്നെ അതിനെ നിരാകരിക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ചിന്താവാരികയിൽ മാർക്സിസവും മതവും എന്ന പേരിൽ പേജ് പതിനഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ ലേഖനം വന്നേ. നിങ്ങൾ ശ്രദ്ധിക്കണം, മതത്തോടുള്ള പോരാട്ടം അമൂർത്തമായ പ്രത്യയശാസ്ത്ര ബോധത്തിൽ ഒതുക്കാൻ കഴിയില്ല. അത് അത്തരം പ്രബോധനത്തിലേക്ക് ചുരുക്കിക്കൂടാ. മതത്തിന്റെ സാമൂഹിക വേരുകളെ പിഴുതെറിയുക എന്നത് ലക്ഷ്യമാക്കുന്ന വർഗാധിഷ്ഠിത പ്രസ്ഥാനത്തിന്റെ മൂർത്തമായ പ്രയോഗവുമായി അതിനെ കൂട്ടിയിണക്കണം. മതത്തെ എതിർത്താ പോരാ, പിന്നെന്ത് വേണം? മതത്തെ നശിപ്പിക്കണം. ആരാ പറയുന്നത്? ചിന്താവാരിക. ചിന്താവാരിക. ജമാഅത്തുകാർ തന്നെ എഴുതുന്ന മറ്റൊരു വാചകം നോക്കൂ നിങ്ങൾ. ജമാഅത്തെ ഇസ്ലാമി രണ്ടായിരത്തി അഞ്ച് മെയ് പതിനാലിന് എഴുതി, ചുരുക്കത്തിൽ ഒരുപാട് കാര്യം എഴുതി വന്നിട്ട് പ്രബോധനത്തിൽ, യുക്തിവാദികളെക്കാൾ അഗാധവും ഫലപ്രദവുമായി മതത്തെ ഉന്മൂലനം ചെയ്യാൻ പ്രതിജ്ഞാബദ്ധരാണ് മാർക്സിസ്റ്റുകാർ. മാറിയ പരിതസ്ഥിതിയിൽ മതവിശ്വാസികളുടെ വോട്ട് തേടാൻ കാണിക്കുന്ന കരണം മറിച്ചിലുകൾ പുള്ളിപ്പുലിയുടെ പുള്ളി മാറ്റാൻ പര്യാപ്തമാവില്ല. താത്വികമായി തന്നെ മതത്തോടുള്ള സമീപനം മാറ്റാൻ സി പി എം തയ്യാറാവേണ്ടി വരും. ആരാ പറയുന്നത്? ജമാഅത്തെ ഇസ്ലാമി. മഞ്ചേരി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വിജയിച്ചു രണ്ടായിരത്തി നാലില്. ആ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയോട്, ഇന്ന് കേരളം ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി നാം പറയാൻ കാരണം നാളെ ചിലപ്പോൾ മുഖ്യമന്ത്രി ആയിക്കൊള്ളുന്നില്ല, അതുകൊണ്ടാണ്. അദ്ദേഹം ഒരു ചോദ്യം നേരിട്ടു. അദ്ദേഹത്തോട് ചോദിച്ചു, ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു, ഈ വിജയത്തെക്കുറിച്ച്? ഇത് മതമൗലികവാദികളെ കൂട്ടുപിടിച്ച് നേടിയതല്ലേ എന്ന് ചോദിച്ചു. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, ഏത് മാർക്സിസ്റ്റ് പാർട്ടിയും ആധാരമാക്കുന്ന ദർശനം വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമാണ്. ഈശ്വരൻ ഇല്ലാത്തതുകൊണ്ട് വ്യക്തിക്ക് ഈശ്വരവിശ്വാസം ആവശ്യമില്ല എന്നതാണ് ആ ദർശനത്തിന്റെ കണ്ടെത്തൽ. അതിനുവേണ്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത്. അതിനാൽ അതിലെ അംഗങ്ങൾ മതവിശ്വാസികളാകരുത്. അതിനർത്ഥം മതവിശ്വാസമുള്ളവരാരും പാർട്ടി അംഗമായിക്കൂടാ എന്നില്ല. ചൂഷണത്തെ സമരം ചെയ്ത് ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏത് മതവിശ്വാസിയെയും പാർട്ടി അംഗമാക്കാം എന്ന് ലെനിൻ പറഞ്ഞിട്ടുണ്ട്. എന്തായി പറഞ്ഞത്? മതമില്ല, അതുകൊണ്ട് മനുഷ്യന് മതം വേണ്ട. എന്നാൽ മതമില്ലാത്തവർക്ക് അംഗമായി കൂടാന്നില്ല, അംഗമാകാം. ചൂഷണത്തിനെതിരെ സമരം ചെയ്യണമെന്നേ ഉള്ളൂ, അവരെ അംഗമാക്കും. എന്നിട്ടോ തുടർന്ന് ദൈവവിശ്വാസത്തിന്റെ നിരർത്ഥകത പാർട്ടി അവരെ ബോധ്യപ്പെടുത്തും. അതിന് അവരെ നിരീശ്വരത്വവാദികളാക്കാനുള്ള പ്രചാരണം നടത്തും. വി എസ് അച്യുതാനന്ദൻ രണ്ടായിരത്തി നാല് ജൂൺ നാല് ചിന്താവാരിക. അപ്പൊ അവരുടെ കാഴ്ചപ്പാടെന്താ? തുറന്നു പറയുന്നു, ഇത് പഴയ കമ്മ്യൂണിസം അല്ല, പുതിയ കമ്മ്യൂണിസം തന്നെ. രണ്ടായിരത്തി നാലില് മതമില്ലാത്ത പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസം എന്ന് പറയുന്നു. ആ മതമില്ലായ്മ സമൂഹത്തിൽ കൊണ്ടുവരാനാണ് അവർ പ്രവർത്തിച്ചത്.
അതിനാണ് അവർ കേരളത്തിലെ മുഴുവൻ മതസംഘടനകളും ഒരുമിച്ച് കൂടിയപ്പോഴും വാശി പിടിച്ചു നിന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞു, samastha Kerala Jamiyyathul Ulama സംഘത്തെ നയിച്ചിട്ടുണ്ട്. ബഹുമാന്യനായ ബാബു മുസ്ലിയാർ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ സ്ഥാനം വഹിച്ചിരുന്നു. അതിന്റെ ചെയർമാൻ അദ്ദേഹമായിരുന്നു. അതിന്റെ കൺവീനറും സമസ്തക്കാരനായിരുന്നു. എന്റെ convener K Moyinkutty master K T എഫിന്റെ പ്രതിനിധിയായിട്ടാണെങ്കിലും samastha Kerala ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകമായ sunni യുവജന സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയായിരുന്നു. അപ്പൊ samastha Kerala ജംഇയ്യത്തുൽ ഉലമയുടെ നായകന്മാരുടെ കയ്യിൽ നേതൃത്വം കൊടുത്തുകൊണ്ട് കേരളത്തിലെ മുഴുവൻ സംഘടനകളും ഒന്നിച്ചു നിന്നപ്പോൾ പള്ളിയിൽ പോലും അതിനെതിരെ പറയാൻ പാടില്ലെന്ന് പറഞ്ഞവർ ഈ കമ്മ്യൂണിസത്തെയാണ് ന്യായീകരിച്ചത്. ഈ കമ്മ്യൂണിസത്തിനാണ് അവർ അരുനിന്ന് കൊടുത്തത്. അങ്ങനെ നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു കയറാൻ മമ്പുറത്ത് തങ്ങളുടെ പേരിൽ പുസ്തകമിറക്കിയും ഉമർ ഖാദി തങ്ങളെ ദുരുപയോഗം ചെയ്തും ഈ സമൂഹത്തിന്റെ മനസ്സിലേക്ക് അവർ കടന്നു കയറാൻ ശ്രമിക്കുമ്പോ ഇവർക്കൊക്കെയുള്ള കക്ഷി താല്പര്യം എന്താ? സ്വന്തം സ്ഥാനമാനങ്ങൾ നിലനിർത്താൻ അവർ ഏത് വേദിയിലും കയറും, എന്തും പ്രവർത്തിക്കും. ഇപ്പൊ നോക്കൂ, കാസർഗോഡ് ചെന്നപ്പോൾ അവിടെ ലേറ്റസ്റ്റ് എന്ന് പറയുന്നൊരു പത്രമുണ്ട്. അത് കഴിഞ്ഞ രണ്ടാം തീയതി, മെയ് മാസം രണ്ടാം തീയതി അവിടെ പ്രസിദ്ധീകരിച്ചൊരു വാർത്ത, ഒരു സഖാഫി ബി ജെ പിയിൽ ചേർന്നു, സഖാഫി ബി ജെ പിയിൽ ചേർന്നു എന്ന വാർത്ത. പത്രത്തിന്റെ ഒറിജിനൽ കട്ടിക ഞാൻ വായിച്ചുതരാം. വേറൊന്ന് ബി ജെ പിയിൽ പോയത് ഈ ആഴ്ചത്തെ സത്യധാരയിലുണ്ട്, എരുമാട് ഭാഗത്ത്. അത് വേറെ, ഇത് വേറെ. നോക്കൂ നിങ്ങൾ, വളരെ വ്യക്തമായി. കൊട്ടോടി ജുമാ മസ്ജിദിലെ ഖത്തീബായ മുഹമ്മദ് സഖാഫി തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിലാണ് കർണാടക മുഖ്യമന്ത്രി യെദ്യൂരപ്പയുടെ സാന്നിധ്യത്തിൽ ബി ജെ പിയുടെ മെമ്പർഷിപ്പ് സ്വീകരിച്ചത്. ശേഷം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ബി ജെ പിയിൽ സജീവമായി പ്രവർത്തിച്ചിരുന്നു. സഖാഫിയുടെ പ്രസംഗവും പൊതുപ്രസ്താവനകളും മുസ്ലിം സംഘടനകളിൽ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിരുന്നു. എസ് എസ് എഫിന്റെ പേരിലും മുഹമ്മദ് സഖാഫി വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. വളരെ വ്യക്തമായി എഴുതുന്നു, ബി ജെ പി സർക്കാർ സഖാഫിക്ക് ന്യൂനപക്ഷത്തിന്റെ ആനുകൂല്യം നൽകാമെന്ന വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നതെന്ന് പറയുന്നു. കർണാടകയിലെ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തിന് ബി ജെ പി മാത്രമാണുള്ളതെന്നും മുസ്ലിങ്ങൾ ബി ജെ പിയിൽ അണിനിരക്കണമെന്നും സഖാഫി പള്ളിയിൽ നടത്തിയ പ്രസംഗത്തിനെതിരെ മഹല്ല് കമ്മിറ്റികളിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. കേരളത്തിലെ ഒരു സഖാഫി ഉണ്ടല്ലോ, ന്യൂനപക്ഷ സമിതിയുടെ ഒരു സെല്ലിൽ മെമ്പറായി നടക്കുന്ന ഒരു കാറുകൊണ്ട്, അയാളാണല്ലോ പിണറായി വിജയന്റെ ആ ജാഥയെ സ്വീകരിക്കാൻ പരസ്യമായി മുന്നോട്ട് വന്നത്. നമ്മളിവിടെ പറയുന്നത് പണ്ഡിത വേഷം ധരിച്ച ആളുകൾ സുന്നത്ത് ജമാഅത്തിന്റെ പേര് പറഞ്ഞ് കമ്മ്യൂണിസത്തിന് കൂട്ടുനിന്ന് കൊടുത്തുകൊണ്ട് നിരീശ്വരത്വത്തെ മഹല്ലുകളിലേക്ക് കൊണ്ടുവരാനും ഈ സമൂഹത്തിന് നിരീശ്വരത്വത്തോടുള്ള എതിർപ്പ് നശിപ്പിക്കാനും ശ്രമിക്കരുത്. അതേ പറയുന്നുള്ളൂ. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പാർട്ടി ചെയ്യുന്ന പ്രവർത്തനത്തെ ഞങ്ങൾ എതിർക്കുന്നില്ല. അതവർക്ക് പാർട്ടിപരമായി ചെയ്യാൻ അവകാശമുണ്ട്. അവര് രാഷ്ട്രീയ പാർട്ടിയാണ്, അവർ പല പ്രചരണങ്ങളും നടത്തും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെ പാർട്ടിയാ കോൺഗ്രസ് പോലെ, അതുപോലെ മറ്റു പാർട്ടികളെ പോലെ എന്നതുപോലെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മുസ്ലിങ്ങളുടെ വ്യതിരിക്തമായ ഒരു സംസ്കാരം നടത്തുന്ന പാർട്ടി തന്നെയാണ്. അതുകൊണ്ട് ആ രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ചല്ല ഇവിടെ ചർച്ച. ഇവിടുത്തെ ചർച്ച എന്താ? നമ്മളൊക്കെ ഒരു സദസ്സിൽ വന്നുകൂടും മൗലിദിന്, റാത്തീബിന്, അതുപോലെ തന്നെ സ്വലാത്തിനൊക്കെ. മേൽമുറിയിൽ സ്വലാത്തിന് വേണ്ടി ആളുകളെ സംഘടിപ്പിക്കുന്നു. അവിടെ കൂടുന്ന മുഴുവൻ ആളുകളും അവരാൾക്കാരാണ് ധാരണ ആർക്കെങ്കിലും ഉണ്ടോ? എത്രയോ ആത്മീയത കൊതിക്കുന്ന ആണും പെണ്ണും അവിടെ ചെന്ന് നിൽക്കും. ആത്മീയതയാണ്.
നല്ല പ്രാർത്ഥനകൾ, നല്ല പ്രവർത്തനങ്ങൾ എന്ന് കരുതി ജനങ്ങൾ അതിനോട് സഹകരിക്കും. ആ സഹകരണ മനോഭാവം കാണിച്ചുകൊണ്ട് ജനങ്ങൾ ഒരുമിച്ച് കൂടുമ്പോ ആ വേദിയിൽ രണ്ട് സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്നിരുത്തിയിട്ട് ദിക്റും സ്വലാത്തും ചൊല്ലിയിട്ട് ഒരു പാർട്ടി എതിർക്കുക, അതും പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയെ സ്വലാത്ത് ചൊല്ലിയിട്ടും ദിക്റ് ചൊല്ലിയിട്ടും ആത്മീയ സദസ്സിന്റെ പ്രഭ പരത്തിയിട്ട് അതിന്റെ പേരിൽ ആളുകളെ സംഘടിപ്പിച്ച് ആത്മീയതയുടെ കള്ള പ്രവർത്തനം നടത്തുന്നവരെ പിടിച്ചു കെട്ടുക തന്നെ ചെയ്യുമെന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ വേറെ പണിയെടുത്തോ, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചോ, കുഴപ്പമില്ലല്ലോ. തെരഞ്ഞെടുപ്പിൽ കുപ്പായമിട്ട് രാഷ്ട്രീയ പാർട്ടി സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ വോട്ട് ചോദിച്ചോ, നിങ്ങൾ മത്സരിച്ചോളൂ, നിങ്ങൾ ഈ സമൂഹത്തിൽ പരസ്യമായി പ്രസംഗിച്ചോളൂ, എതിർപ്പില്ല. samastha യുടെ പേരും പറഞ്ഞ്, കണ്ണിയത്ത് ഉസ്താദിന്റെ പേരും പറഞ്ഞ്, സുന്നികളുടെ പേര് പറഞ്ഞ് സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിർത്താൻ വേണ്ടി പരിശ്രമിച്ച മഹത്തുക്കൾ കാണിച്ച ദിക്ർ സ്വലാത്ത് പോലുള്ള ആത്മീയ സദസ്സ് കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, ഇടതുപക്ഷത്തിന്, മതനിഷേധികൾക്ക് വോട്ടുണ്ടാക്കി കൊടുക്കാൻ ചെയ്യുന്ന ഈ വൃത്തികെട്ട പ്രവർത്തനത്തിനെതിരെ സമൂഹത്തിന്റെ മുമ്പിൽ ശരിക്ക് അവതരിപ്പിച്ച് മഹല്ലത്തിൽ നിങ്ങളെ പടികടത്തുക തന്നെ ചെയ്യുമെന്നാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ സന്ദേശം. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ സന്ദേശം. ഞങ്ങളെ ഉലമാ ഉമറ സമ്മേളനത്തിൽ പങ്കെടുത്ത ഉമറാക്കളോടും അതുപോലെ തന്നെ ഉലമാക്കളോടും പറയാനുള്ളതാണ്. കുറെ ഉമറാക്കളുണ്ട്, ആ ഉമറാക്കളൊന്ന് ഉണർന്ന് ചിന്തിക്കണം. മഹല്ലത്തിൽ ഇവർക്ക് സകല സൗകര്യം ചെയ്തു കൊടുക്കലവരാ. രണ്ട് വോട്ട് അവരെ കയ്യിലുണ്ടെന്ന് കരുതിയിട്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്താ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ മലപ്പുറം ജില്ലയിലെ പ്രവർത്തകർ അവരുടെ സഖ്യകക്ഷിക്കൊപ്പം കൈ മെയ് മറന്ന് പിടിച്ചു. samastha യിൽ നിന്ന് പോയ ആള് ഈ മുന്നണിയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത് പത്ത് കോൺഗ്രസുകാരെ പിടിച്ചിട്ടായിരുന്നു. പത്ത് മുസ്ലിം കോൺഗ്രസുകാരെ പിടിച്ചിട്ട് അയാൾ മുന്നണിയിൽ ഭിന്നിപ്പുണ്ടാക്കും. ഇയാള് ഈ മുന്നണി കുളം തോണ്ടുമെന്നും ഈ രീതിയിൽ പോയാൽ ഭരണം കിട്ടില്ലെന്നും ഞങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യം നടക്കില്ലെന്നും കോൺഗ്രസുകാർ മനസ്സിലാക്കിയപ്പോ അയാളെ കൈയൊടിച്ചിട്ട് അവര് യു ഡി എഫിന്റെ സഖ്യകക്ഷിക്കൊപ്പം നിന്നു. അയാൾ പറഞ്ഞത് കേട്ടില്ല. ആ ബോധം കോൺഗ്രസുകാർ ശരിക്കും പ്രകടിപ്പിച്ചാൽ, ആ ബോധം നിങ്ങൾ സഖ്യകക്ഷിയോട് നിങ്ങൾക്കുണ്ടെങ്കിൽ വയനാട്ടിൽ ചരിത്രപരമായ വിജയം നേടിയപ്പോൾ അങ്ങോട്ടുള്ള സഹായം, ഇവിടെ വിജയിച്ചപ്പോൾ ഇങ്ങോട്ടുള്ള സഹായം, അതുണ്ടെങ്കിൽ ഈ മുന്നണിക്കിടയിൽ വിള്ളലുണ്ടാക്കാൻ വരുന്ന ഈ മുസ്ലിയാരെയും അയാളെ പാർട്ടിക്കാരെയും പടിയടച്ച് പിണ്ടമക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധ്യമാകുമെന്ന ബോധം ശരിക്കും നിങ്ങൾക്കുണ്ടാവേണ്ടത്. അതാണ് രാഷ്ട്രീയ ബോധം. അയാളെ പേരും പറഞ്ഞിട്ട് ഒരു മുന്നണിയിൽ കലാപമുണ്ടാക്കിയിട്ട് ആ പത്ത് വോട്ടിന് വേണ്ടി രാഷ്ട്രീയ പ്രസ്ഥാനക്കാർ ഇയാളെ പിന്നാലെ നോക്കി നിൽക്കുന്ന ഏർപ്പാട് ഇനി അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഈ സമൂഹത്തിൽ വിള്ളലുണ്ടാക്കുന്നവരെ തിരിച്ചറിയണം. നമ്മുടെ പള്ളി, നമ്മുടെ മഹല്ല്, നമ്മുടെ പ്രസ്ഥാനങ്ങൾ അത് അതിന്റേതായ വഴിക്ക് കൊണ്ടുപോകുവാൻ പ്രബുദ്ധനായ ജനസമൂഹം മുന്നോട്ട് വരണം. ഇൻഷാ അല്ലാഹ് ഈ വിഷയത്തിന്റെ മറ്റു മർമ്മങ്ങളിലേക്ക് പോകാൻ ഈ സമയത്ത് അല്പം പ്രയാസം നേരിട്ടിട്ടുണ്ട്. ഇത് സാഹചര്യത്തിന് അനിവാര്യമായതുകൊണ്ട് മാത്രം നിർവഹിച്ചതാണ്, നിങ്ങൾ ക്ഷമിക്കണം. അതുപോലെ തന്നെ വിമർശനമെന്ന് പറയുന്നത് സന്ദർഭോചിതമായിരിക്കണമെന്നതുകൊണ്ടാണ് ഈ രീതിയിൽ മുസ്ലിമുകളെ ഭിന്നിപ്പിക്കുന്നവരുടെ കയ്യിലെ വടിയായവർക്കെതിരെ രൂക്ഷമായി വിമർശിച്ചത്. അന്ധമായ വിദ്വേഷം കൊണ്ടല്ല. ആദരവുകളും ബഹുമാനങ്ങളും ഒട്ടും കുറച്ചു കാണുന്നില്ല. ഒരുപക്ഷെ നാളെ ഒന്നാകേണ്ട പ്രസ്ഥാനമായിരിക്കാം. വെറുപ്പോ വിദ്വേഷമോ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ സ്വത്വബോധത്തെക്കുറിച്ച് ചിന്തിച്ച് മുസ്ലിം ഐക്യത്തിന് വേണ്ടി ഒരുമയോടെ നിൽക്കാൻ പടച്ചറബ് നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളെ കളിപ്പിക്കുന്നവരുടെ കയ്യിലെ കളിപ്പാവകളാകാതിരിക്കാൻ നമ്മുടെ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിനും അല്ലാഹു സൽബുദ്ധി പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.